Hello, welcome to my channel. 2 ദിവസവും ഞാൻ വീഡിയോ ഇട്ടിട്ട് പിന്നെ പനിയൊക്കെ ആയിരുന്നു. നമുക്ക് ഇന്നിവിടെ ഒരു ബിസ്ക്കറ്റ് ഉണ്ടാക്കണത് കാണിച്ചു തരാം. അതിൽ കാ കപ്പ് പഞ്ചസാര പൊടിച്ചത്, പിന്നെ ഇവിടെ ഓയിലാണ്, ഒരു 3 സ്പൂൺ ഓയിൽ, വെളിച്ചെണ്ണ എടുക്കരുതേ, ഓയിൽ തന്നെ എടുക്കണേ. അതിന്റെ വേണ്ട ചേര് ഒരു കപ്പ് മൈദ, അര കപ്പ് കപ്പലണ്ടി പൊടിച്ചത്, അര കപ്പ് പാൽപ്പൊടി, പിന്നെ 3 സ്പൂണ് ഓയിലും അര കപ്പ് പഞ്ചസാര പൊടിച്ച കൂടെ നല്ലപോലെ മിക്സ് ചെയ്യണം. നെയ്യ് കുറച്ച് നെയ്യും കൂടെ ഒഴിക്കാം നമുക്ക്. നമുക്ക് ഇതിനകത്ത് പാൽപ്പൊടി ചേർക്കാം. ഓയിൽ വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് ഒഴിച്ചാൽ മതിയേ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ലൂസായിരിക്കും. നമുക്ക് ഇതിനകത്ത് കപ്പലണ്ടി പൊടിച്ചതിടാം. നമ്മൾ കുറച്ച് ഒരു കാ കപ്പ് അതിൽ നോക്കിയിട്ട് ഒഴിക്കണം, വെള്ളം ഒഴിക്കണം.
നമുക്ക് മൈദ ഇടാം. മൈദ നമുക്ക് നോക്കിയിട്ടിട്ടാൽ മതി. അതിൻ്റെ അളവ് പിന്നെ മിക്സ് ചെയ്തതിൻ്റെ അളവിനനുസരിച്ച് നോക്കിയിട്ടാൽ മതി. അപ്പം നമുക്ക് കറക്റ്റ് ഒരു കപ്പ്. നമുക്കിനിത് കൈ കൊണ്ട് മിക്സ് ചെയ്യാം. 2-3 ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ട് അത്രയ്ക്കും വയ്യായിരുന്നു. വൈറൽ ഫീവറായിരുന്നു, പനി. നമുക്ക് എയർ ഫ്രയർ ഓണാക്കിയിടാം. ഇപ്പം പെട്ടെന്ന് ചെറിയ ബോൾസ് ആക്കിയിട്ട് കൈ കൊണ്ട് പ്രസ് ചെയ്യാം. നമുക്ക് ഏത് ഡിസൈൻ വേണോ ആ ഡിസൈൻ ചെയ്യാം.
എല്ലാവരും ശ്രദ്ധിക്കുക, വൈറൽ ഫീവറാണ്. പനിയൊക്കെ വന്നാൽ പെട്ടെന്ന് മാറുന്നില്ല. നമുക്കിതിന് മിൽക്ക് ബിസ്ക്കറ്റ് എന്നിടാം. നല്ല ടേസ്റ്റാട്ടോ ഇത്. ഫ്രയറിൽ തന്നെ വെച്ച് ചെയ്യണമെന്നല്ല, ഓവനും ഫ്രയറൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും ഇത്. നമുക്ക് ഫ്രയറിൽ വെക്കാം. എയർ ഫ്രയർ ഞാനൊന്ന് 2 മിനിറ്റ് ഹീറ്റ് ചെയ്തിട്ടേക്കാണ്. അപ്പം പെട്ടെന്ന് ആവും. എല്ലാവരും ട്രൈ ചെയ്യും. നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ തന്നെയാണ്, എല്ലാ സാധനവും നമ്മുടെ വീട്ടിലുണ്ടാവണം തന്നെയാണ്. ഞാൻ ട്രൈ ചെയ്യുന്നത് കേട്ടോ. വീഡിയോ കാണുന്ന ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യണേ. 2 ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ട് എനിക്ക് തീരെ സുഖമില്ലായിരുന്നു, പനിയൊക്കെ ആയിരുന്നു, ഭയങ്കര ടയേർഡായിപ്പോയി പനി വന്നിട്ട്.
നമുക്ക് എണ്ണയ്ക്ക് പകരം ബട്ടറും ചേർക്കാം കേട്ടോ. ഓയിലും ചേർത്ത് ഇത്തിരി നെയ്യും ചേർത്താലും മതി. ബട്ടർ ഉള്ളവരാണെങ്കിൽ ബട്ടർ ഇടാം. നമുക്ക് ബട്ടർ ബിസ്ക്കറ്റ് നോക്കാം. ഇതൊക്കെ ഒരു 5 മിനിറ്റ് നോക്കാം. അപ്പം നല്ല ക്രിസ്പി ആയിട്ട് എല്ലാവരും ട്രൈ ചെയ്യണത് കണ്ടോ. നമ്മുടെ സ്പൂണൊക്കെ വെച്ച് എന്തെങ്കിലും ഡിസൈനൊക്കെ ചെയ്താൽ നല്ല ടേസ്റ്റി ബിസ്ക്കറ്റാണ്. ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് കപ്പലണ്ടി ചെയ്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്ത് നട്ട്സ് വേണമെങ്കിലും ചേർക്കാം നമുക്ക്. കുഴയ്ക്കുമ്പോൾ നമ്മൾ ഇച്ചിരി ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ ടൈറ്റായിട്ട് കുഴക്കണം. അപ്പോഴേ പെട്ടെന്ന് ക്രിസ്പി ആവുകയുള്ളൂ, നല്ല ഇതായിട്ട് കിട്ടുകയുള്ളൂ. ജസ്റ്റ് നമുക്കൊന്ന് ഓഫ് ചെയ്തിട്ട് നോക്കാം. 3 മിനിറ്റ് ആയി. ഇതധികം അടിപൊളി ബിസ്ക്കറ്റ് കണ്ട മോനെ ദിനേശ. ബിസ്ക്കറ്റ് കണ്ട, നല്ല ചൂടാവും, നല്ല തണുക്കണം.
കണ്ടാ, നല്ല അടിപൊളി ബിസ്ക്കറ്റാട്ടോ. കുട്ടികൾക്കൊക്കെ വീട്ടിൽ ചെയ്ത് കൊടുക്കാം നമുക്ക്. നല്ല ബിസ്ക്കറ്റും കഴിക്കാം അവർക്ക്. ഞാൻ ഒരു പ്രാവശ്യം ഉപ്പ് ബിസ്ക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കൊച്ചിന് ഇഷ്ടമല്ല കേട്ടോ. അപ്പം അടുത്തത് വയ്ക്കാം. ഇതൊന്ന് നല്ലപോലെ തണുക്കണം. എന്നാലേ ഇതും കൂടെ വെച്ചിട്ട് നമുക്കിതൊന്ന് തിരിച്ചും കൂടെ ഫ്രൈ ആക്കി എടുക്കാം. ഇത് ഒന്ന് നമുക്ക് തിരിച്ചിടാം കേട്ടോ. ഒറ്റയടിക്ക് അതും കഴിയും. ഈ ഫ്രയറിൽ വയ്ക്കുമ്പോൾ ഒരു ഗുണമുള്ളൂ, രണ്ട് വശം മറിച്ച് തിരിച്ചും വെക്കണം. കണ്ടില്ലേ? നമുക്ക് ഒന്നും കൂടെ വയ്ക്കാം. ഒരു 3 മിനിറ്റ്. ഇതിന്റെ പിടി ഇത്തിരി കംപ്ലൈന്റ് ആയിരുന്നു. നമ്മൾ കൊറിയർ അയച്ചപ്പം ഇതിന്റെ പിടി വെച്ചിട്ട് കംപ്ലൈന്റ് ആയിപ്പോയി. ഞാൻ അത് ഫെവിക്വിക്ക് വെച്ച് ഒട്ടിച്ചിട്ട് നിൽക്കുന്നില്ല. ചില സമയം ഇതിന്റെ ചൂടേക്കുമ്പോൾ അതിങ്ങോട്ട് വിട്ടുപോരും.
പനിയുള്ളവരൊക്കെ നല്ലോണം സൂക്ഷിക്കുക, പടർന്ന് പിടിക്കും. നമ്മളെത്ര ശ്രമിച്ച് മാറിയൊക്കെ നിന്നാലും ഒരാൾക്ക് വന്നാൽ വീട്ടിലെത്ര പേരുണ്ട് അത്രയും പേർക്ക് വരും. അത് നമ്മുടെ ബോഡിക്ക് ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. ഭയങ്കര ക്ഷീണം, പനി മാറിയാലും ക്ഷീണവും തളർച്ചയും കണ്ണുകളൊക്കെ തുറക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. എല്ലാവരും നല്ലപോലെ ശ്രദ്ധിക്കുക. വരുമ്പോൾ തന്നെ നല്ലപോലെ റെസ്റ്റ് എടുക്കുക, പെട്ടെന്നെടുത്ത് മാറ്റിയെടുക്കുക, മരുന്ന് വാങ്ങിച്ച് കഴിക്കുക. മെഡിക്കൽ ഷോപ്പിൽ നിന്നൊന്നും മരുന്ന് വാങ്ങിച്ച് കഴിക്കരുത്. ഞാനും സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ ചെയ്ത് നോക്കി, പക്ഷെ മാറിയില്ല. ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ പോകേണ്ടി വന്നു. നമ്മൾ എളുപ്പമുള്ള ഒരു പണിയാണ് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന്. നമ്മൾ ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങുന്നതാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലത്. എല്ലാവരും നല്ലപോലെ ശ്രദ്ധിക്കുക. മൊത്തം ഈ ബിസ്ക്കറ്റ് ഫ്രൈ ആകാൻ വേണ്ടി 6 മിനിറ്റ് എടുത്തു. 3 മിനിറ്റ് തിരിച്ചു വിട്ട് 6 അല്ലെങ്കിൽ 5 മിനിറ്റ് അത്ര മതി. പിന്നെ കുറച്ച് നേരം കൂടെ നമ്മൾ വെക്കണമെങ്കിൽ നല്ലപോലെ ഫ്രൈ ആവും. രണ്ട് വശവും നല്ലപോലെ കുക്കായി. നമുക്ക് ഓയിൽ വേണ്ടെങ്കിൽ ബട്ടർ ഇട്ട് ചെയ്യാം കേട്ടോ. അതെനിക്കൊന്നും കൂടെ വെക്കണം, ആയിട്ടില്ല. സൈഡ് തിരിച്ച് വെക്കാം. എല്ലാവർക്കും മിൽക്ക് ബിസ്ക്കറ്റ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇപ്പം ഇത്തിരി ചൂടുള്ളതുകൊണ്ട് പൊടിക്കാനും പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ, ബൈ.